എല്ലാവർക്കും നമസ്കാരം. കോട്ടയ്യ നവരത്ന കല്ലുകൾ വിൽക്കുന്ന ഒരാളായിരുന്നു. അയാൾ എങ്ങനെ വ്യാപാരം ചെയ്തു? പറ്റിച്ചിട്ടുണ്ടോ അതോ പറ്റിക്കപ്പെട്ടോ? അത് ഈ കഥയിൽ നമുക്ക് കാണാം. രാജാപുരം എന്നൊരു നാട്ടിൽ കോട്ടയ്യ എന്ന് പറയുന്നൊരു കച്ചവടക്കാരനുണ്ടായിരുന്നു. അയാൾ പല രീതിയിലുള്ള കച്ചവടങ്ങൾ ചെയ്തു. പക്ഷേ അയാളുടെ ഉദ്ദേശം ജനങ്ങളെ പറ്റിച്ച് ധാരാളം പണം സമ്പാദിക്കണം എന്നുള്ളതായതുകൊണ്ട് ഒരു തൊഴിലും കൂടുതൽ നാൾ നടത്തിക്കൊണ്ടുപോയില്ല. ഇപ്പോൾ നവരത്നക്കല്ലുകൾ വിൽക്കുന്ന വ്യാപാരമാണ് നടത്തുന്നത്. ഇതെങ്കിലും നല്ലതുപോലെ നടക്കുന്നുണ്ടോ എന്ന് നോക്കാം. അയാള് നവരത്നം കൊണ്ടുള്ള മോതിരങ്ങൾ വിറ്റ് അതിനുശേഷം കടയിലെ കസേരയിൽ ഇരിക്കുകയാണ്. അടുത്തു തന്നെ കോട്ടയ്യയുടെ അസിസ്റ്റന്റ് രംഗ മോതിരങ്ങൾ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്
ദൈവമേ, ഇന്നെനിക്ക് നല്ല ലാഭം കിട്ടണം. അങ്ങനെ കിട്ടിയെങ്കിൽ അമ്പലത്തിൽ വന്ന് ഞാൻ തേങ്ങ ഉടയ്ക്കാം. ദൈവത്തിന് 25 രൂപയുടെ തേങ്ങ കൈക്കൂലി കൊടുത്തിട്ടേ നിനക്ക് ലക്ഷക്കണക്കിന് രൂപയുടെ ലാഭം വരാൻ വേണ്ടിയല്ലേ പ്രാർത്ഥിക്കുന്നേ? ദൈവം അങ്ങനെയൊന്നും നിന്നെപ്പോലെ അത്യാഗ്രഹം പിടിച്ച ആളൊന്നുമല്ല. നീ പറയുന്ന അങ്ങനെ തന്നെ കേൾക്കാൻ
എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരുന്നു. ജോലി ചെയ്യാതെ രംഗ അയാളെ തന്നെ നോക്കി നിന്നു. കോട്ടയ്യ ദേഷ്യത്തോടെ
ഡാ, എന്തോന്നാടാ പകല് നിന്നോണ്ട് നീ സ്വപ്നം കാണുവാണോ? മര്യാദയ്ക്ക് ജോലി ചെയ്യടാ.
എന്ന് ദേഷ്യപ്പെട്ട് പറഞ്ഞപ്പോൾ രംഗയ്ക്ക് സ്വബോധം വീണു. പെട്ടെന്ന് വിഷയം മാറ്റിയിട്ട് കോട്ടയ്യയോട് ഇങ്ങനെ പറഞ്ഞു
ഹോ, എന്താ ഇതൊക്കെ? രാവിലെ തൊട്ട് ഞാൻ ഈ കടയിൽ തന്നെ ഉണ്ട്. ഒന്നും വാങ്ങിക്കാൻ വേണ്ടി ഒരാൾ പോലും വന്നില്ല. ദിവസവും ഞാൻ കടയിലോട്ട് വരുന്നുണ്ട്. എന്നിട്ട് മോതിരത്തിലുള്ള പൊടിയെല്ലാം തട്ടിക്കളയുക. പിന്നെ കട വൃത്തിയാക്കുന്ന ജോലി മാത്രമേ ഉള്ളൂ. ഈ മോതിരങ്ങളൊക്കെ ഇട്ടാ ഭാഗ്യം വരുമെന്ന് പറഞ്ഞ് എല്ലാവർക്കും വിൽക്കും. പക്ഷെ നമുക്ക് മാത്രം ഒരു ഭാഗ്യവും ഉണ്ടാവുന്നില്ലല്ലോ. ഭാഗ്യം എന്തോന്നാടാ, നിന്റെ ബന്ധുവല്ലോ ആണോ നീ വിളിക്കുമ്പോഴൊക്കെ ഓടി വരാൻ? ആവശ്യമില്ലാതെ സംസാരിച്ചോണ്ട് നിൽക്കാതെ പോയി ജോലി നോക്കടാ. ആരോ ഒരാൾ നമ്മുടെ ഷോപ്പിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. വേഗം പോയിട്ട് ആ ജയയോടെ അവിടെ ജോലി തുടങ്ങാൻ പറഞ്ഞേക്ക്. വേഗം പോടാ.
എന്ന് കോട്ടയ്യ പറഞ്ഞതും
ശരി സാറേ, ദിവസവും ഇത് തന്നെയല്ലേ ചെയ്യുന്നത്, ഞാൻ പോവാ.
എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് പോയി കുറച്ചു നേരത്തിനുള്ളിൽ അകത്തേക്ക് വന്നു. അപ്പോൾ ശ്രീനി എന്നൊരാൾ ഷോപ്പിന്റെ അടുത്തേക്ക് വന്നു. നിറയെ ആഭരണങ്ങൾ അണിഞ്ഞ് പട്ടുസാരി ഉടുത്തു നിൽക്കുകയായിരുന്നു ജയ. കടയുടെ മുന്നിൽ കോട്ടയ്യയോട് വഴക്കിടുന്നത് പോലെ അയാളോട് ഇങ്ങനെ പറഞ്ഞു, ദാ നോക്കു കോട്ടയ്യ, എനിക്ക് ആ രാശിക്കല്ല് മോതിരം തരുവോ ഇല്ലയോ? ഞാൻ നിങ്ങൾക്ക് 2 ലക്ഷം രൂപ തരാം. ആ മോതിരം എനിക്ക് തന്നേക്കൂ. നിങ്ങൾ കാരണമാണ് ഞാൻ കോടീശ്വരിയായത്. 2 വീടും വാങ്ങിച്ചു, വസ്തുക്കളും ഉണ്ട്. വേണമെങ്കിൽ എന്റെ സ്വത്ത് മുഴുവനും നിങ്ങൾക്ക് തരാം. ആ മോതിരം മാത്രം എനിക്ക് തന്നേക്ക് എന്ന് ജയ അയാളോട് പറഞ്ഞു. ജയ അങ്ങനെ ചോദിച്ചപ്പോൾ ശ്രീനി കോട്ടയ്യയുടെ അടുത്തേക്ക് വന്ന്
എന്താ ഇത്? നിങ്ങൾ ഈ കടയിൽ സാധനങ്ങൾ വെച്ചേക്കുന്നത് വിൽക്കാൻ വേണ്ടിയല്ലേ?
പാവം ആ സ്ത്രീ ഇത്രയും നേരം നിങ്ങളോട് അപേക്ഷിക്കുകയല്ലേ? ഒരു മോതിരത്തിന് 2 ലക്ഷം രൂപ തരാമെന്നും അവർ പറഞ്ഞില്ലേ? വിൽക്കുന്നതിന് നിങ്ങൾക്ക് എന്താ ബുദ്ധിമുട്ട്?
എന്ന് ചോദിച്ചു. അപ്പോ കോട്ടയ്യ ശ്രീനിയോട് ഇങ്ങനെ പറഞ്ഞു
നോക്ക് സാറേ, നിങ്ങൾ കാര്യം അറിയാതെ സംസാരിക്കുക. ദയവ് ചെയ്ത് നിങ്ങളുടെ പേരൊന്ന് പറയാവോ? ഞാൻ നിങ്ങളോട് എല്ലാ കാര്യങ്ങളും പറയാം.
എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ശ്രീനി
എൻ്റെ പേര് ശ്രീനീന്നാ. ഈ ഗ്രാമത്തിലുള്ള ഒരാളെ കാണാൻ വേണ്ടി വന്നതാ.
എന്ന് പറഞ്ഞു. അപ്പോൾ കോട്ടയ്യ
ദാ നോക്ക് സാറേ, ഞാൻ മോതിരങ്ങൾ വിൽക്കുന്നതൊക്കെ സത്യം തന്നെയാ. പക്ഷേ അങ്ങനെ വിൽക്കുന്ന മോതിരങ്ങളെല്ലാം ഹിമാലയത്തിലുള്ള ചില മഹർഷിമാരുടെ പാദങ്ങളിൽ വെച്ച് അവരുടെ കയ്യിൽ നിന്ന് അനുഗ്രഹം വാങ്ങിച്ചതിന് ശേഷമേ ഞാൻ മറ്റുള്ളവർക്ക് വിൽക്കാറുള്ളൂ. അതുകൊണ്ടേ ഒരാൾക്ക് ഒരു മോതിരം മാത്രമേ ഞാൻ വിൽക്കാറുള്ളൂ. അതും എത്രയാന്ന് വെച്ചാൽ ഒരു മോതിരം വെറും 10,000 രൂപയ്ക്കാണ് വിൽക്കുന്നത്. ഇപ്പം നിങ്ങൾ എന്നോട് ചോദിച്ചില്ലേ, ഇവര് 2 ലക്ഷം രൂപ തരാൻ തയ്യാറാണ്, അതുകൊണ്ട് മോതിരം അവർക്ക് കൊടുക്കെന്ന്. ഞാൻ ഇവർക്ക് വിൽക്കില്ലെന്ന് എന്തുകൊണ്ടാ പറഞ്ഞെന്ന് വെച്ചാ, അവർക്ക് ഇപ്പോൾ തന്നെ ഞാനൊരു മോതിരം കൊടുത്തു കഴിഞ്ഞു. അത് ലഭിച്ചതും കടം കയറി മുങ്ങിത്താന്ന അവർ ഇപ്പൊ കോടീശ്വരന്മാരായി മാറിയിരിക്കുക. അതുകൊണ്ട് അത്യാഗ്രഹത്തിൽ മറ്റൊരു മോതിരം കൂടി വാങ്ങിച്ചിട്ട് കൂടുതൽ പണം സമ്പാദിക്കണമെന്ന് അവർ ആഗ്രഹിക്കുക. പക്ഷേ ഇപ്പോ എൻ്റെ അടുത്ത് രാശിക്കല്ല് വെച്ച മോതിരം ഒന്ന് മാത്രമേ ഉള്ളൂ. അത് ഞാനേ മറ്റാർക്കെങ്കിലും മാത്രമേ വിൽക്കുകയുള്ളൂ, ഇവർക്ക് ഞാൻ കൊടുക്കില്ല.
എന്ന് അയാളോട് പറഞ്ഞു. അതെല്ലാം കേട്ട ശ്രീനി ആ മോതിരത്തെപ്പറ്റി കേട്ടപ്പോൾ ശരിക്കും അത്ഭുതപ്പെട്ടു. എന്നിട്ട് കോട്ടയ്യയോട് ഇങ്ങനെ പറഞ്ഞു
നിങ്ങൾ പറഞ്ഞത് സത്യം തന്നെയാ. അതുപോലെയുള്ള മോതിരങ്ങൾ ഒരാൾക്ക് ഒരെണ്ണം മാത്രമേ കൊടുക്കാവൂ. സത്യത്തിൽ ഞാനും വളരെ ബുദ്ധിമുട്ടിയാണ് ജീവിക്കുന്നത്. നിങ്ങൾ ആ മോതിരം എനിക്ക് തരികയാണെങ്കിൽ എൻ്റെ ബുദ്ധിമുട്ടും മാറും.
എന്ന് പറഞ്ഞു. ഉടനെ കോട്ടയ്യ കുറച്ചുനേരം ആലോചിച്ച്
ദാ നോക്ക് സാറേ, നിങ്ങൾക്ക് തരുന്നതിൽ എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ മോതിരം വാങ്ങിച്ചതിന് ശേഷം നിങ്ങൾ ചെയ്യുന്ന തൊഴിൽ സത്യസന്ധമായിട്ട് ചെയ്യണം. ആരെങ്കിലും പറ്റിക്കാൻ നിങ്ങൾ ശ്രമിച്ചാലേ നിങ്ങൾക്ക് നഷ്ടം മാത്രമേ സംഭവിക്കൂ. നിങ്ങളത് സമ്മതിച്ചാൽ മാത്രമേ ആ രാശിക്കല്ല് മോതിരം നിങ്ങൾക്ക് തരത്തുള്ളൂ.
എന്ന് അയാളോട് പറഞ്ഞു. അപ്പോൾ ശ്രീനി സന്തോഷത്തോടെ എന്ന് പറഞ്ഞു പോക്കറ്റിൽ നിന്നും ഒരു 10,000 രൂപ എടുത്ത് കോട്ടയ്യയുടെ കയ്യിൽ കൊടുത്തു.
സമ്മതിച്ചു.
അപ്പോൾ അവിടെയുണ്ടായിരുന്ന രംഗ ശ്രീനിയെ നോക്കിക്കൊണ്ട് മനസ്സിലിങ്ങനെ പറഞ്ഞു
പറ്റിക്കപ്പെടാൻ വീണ്ടും ഒരാള് ഇങ്ങോട്ട് വന്ന അയാള് തല കാണിക്കുകയല്ലേ. 100 രൂപ മതിപ്പുള്ള ഒരു മോതിരം 10,000 രൂപയ്ക്കാ വിറ്റിരിക്കുന്നത്. ജനങ്ങളും നന്നാവില്ല, എന്റെ മുതലാളിയാണെങ്കിൽ ഒരിക്കലും നന്നാവില്ല.
എന്ന് രംഗ മനസ്സിൽ കരുതി. അപ്പോൾ കോട്ടയ്യ ശ്രീനിയുടെ അടുത്തു നിന്നും പണം വാങ്ങി ഒരു പച്ച കല്ലുള്ള മോതിരം അദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുത്തു. ശ്രീനി ആ മോതിരം ഒന്ന് കയ്യിലെടുത്തിട്ട് കണ്ണിൽ വെച്ച് പ്രാർത്ഥിച്ചു. എന്നിട്ട് കയ്യിലിടാൻ പോകുമ്പോൾ കോട്ടയ്യ അത് തടഞ്ഞുകൊണ്ട്
നോക്കൂ ശ്രീനി സാറേ, ഇത് രാശിക്കൽ മോതിരമാണ്. ഇത് എപ്പോ വേണമെങ്കിലും എവിടെ വേണമെങ്കിലും തോന്നുന്ന സമയത്ത് എടുത്തിടാൻ പറ്റില്ല. നിങ്ങൾ വീട്ടിലേക്ക് പോയിട്ട് നന്നായിട്ട് തലയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ദൈവത്തിന്റെ മുന്നിൽ വെച്ചിട്ട് ദൈവത്തിനൊരു തേങ്ങ ഉടച്ച് അതിനുശേഷം മാത്രമേ ഈ മോതിരം ധരിക്കാവൂ.
എന്ന് ശ്രീനിയോട് പറഞ്ഞു. അത് കേട്ടതും അയാൾ
ശരി, തീർച്ചയായിട്ടും നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ചെയ്യാം.
എന്നിട്ട് നന്ദിയും പറഞ്ഞ് ശ്രീനി അവിടെ നിന്നും പുറപ്പെട്ടു. ശ്രീനി പോയതിനു ശേഷം കോട്ടയ്യയുടെ അടുത്തേക്ക് ജയയും രംഗയ്യനും വന്നു. അപ്പോൾ കോട്ടയ്യ അവരോട്,
കണ്ടില്ലേ എന്റെ ബുദ്ധി ഉപയോഗിച്ച് മോതിരം എങ്ങനെയാ വിറ്റതെന്ന്?
കൂടുതൽ പൊങ്ങച്ചം വേണ്ട, ഞാൻ അവിടെ കിടന്ന് ബഹളം വെച്ചില്ലായിരുന്നെങ്കിലേ നമുക്ക് കാണായിരുന്നു. അയാൾ നിങ്ങളുടെ ഷോപ്പിലോട്ട് പോലും വരില്ലായിരുന്നു, മോതിരവും വാങ്ങില്ലായിരുന്നു. അതുകൊണ്ടേ എപ്പോഴും തരുന്നതിനേക്കാളും ഇന്ന് നിങ്ങൾ കുറച്ചുകൂടി പണം തരണം എന്ന് ജയ പറഞ്ഞു. അതിന് കോട്ടയ്യ
കൂടുതൽ പണം വേണമെന്നോ? 10 രൂപ ഞാൻ കൂടുതൽ തരത്തില്ല. നീ ഉടുത്തിരിക്കുന്ന സാരിയും ഇട്ടിരിക്കുന്ന ആഭരണവും എല്ലാം ഞാൻ തന്നതാ. ഇന്നാ ഒരു 200 രൂപ വാങ്ങിച്ചു. ഇല്ലെങ്കിൽ നാളെ തൊട്ട് ഈ വസ്ത്രങ്ങളെല്ലാം ഈ രംഗെ കൊണ്ട് ഞാൻ ധരിപ്പിക്കും. മനസ്സിലായോ നിനക്ക്?
എന്നു പറഞ്ഞതും ജയ കോട്ടയ്യയുടെ കയ്യിലിരുന്ന ആ 200 രൂപ പെട്ടെന്ന് വാങ്ങിച്ചിട്ട് ദേഷ്യത്തോടെ അവിടുന്ന് പുറപ്പെട്ടു പോയി. അപ്പോൾ തന്നെ കോട്ടയ്യ
നിങ്ങളൊന്ന് പെതുക്കെ പോന്നേ, സാരി മൊത്തം ചുളുക്കം വീണല്ലോ.
എന്നു പറഞ്ഞ് പണം എണ്ണാൻ തുടങ്ങി കോട്ടയ്യ. ഈ സമയം കടയുടെ വെളിയിൽ കോട്ടയ്യയോട് ഈ മോതിരം സ്ത്രീകൾ ഉപയോഗിക്കാമോ എന്ന് ചോദിക്കാൻ വേണ്ടി കടയുടെ അടുത്തേക്ക് വന്ന ശ്രീനി മരത്തിന്റെ പുറകിൽ നിന്ന് ഇവിടെ നടന്നതെല്ലാം കണ്ടു. എല്ലാം കണ്ടുകൊണ്ടിരുന്ന ശ്രീനി മനസ്സിൽ ഇങ്ങനെ കരുതി
ഹോ, ശരിക്കും എന്നെ പറ്റിച്ചല്ലോ. 100 രൂപയുടെ മോതിരം എനിക്ക് 10,000 രൂപയ്ക്ക് വിറ്റല്ലോ. ഞാൻ കൃത്യസമയത്ത് തന്നെ എത്തി. സ്ത്രീകൾ ഈ മോതിരം ധരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാൻ വേണ്ടിയാണ് ഞാൻ വീണ്ടും തിരിച്ചു വന്നത്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റി. നാളെ ഞാൻ ആരാണെന്ന് കാണിച്ചു തരാം.
എന്നു മനസ്സിൽ വിചാരിച്ചുകൊണ്ട് വളരെ ദേഷ്യത്തോടെ ശ്രീനി നടന്നുപോയി. അടുത്ത ദിവസം രാവിലെ എപ്പോഴും ചെയ്യുന്നത് പോലെ കോട്ടയ്യ കടയിലിരുന്നു കൊണ്ട് കസ്റ്റമറിനു വേണ്ടി വെയിറ്റ് ചെയ്യുകയായിരുന്നു. രംഗ അവിടെയുള്ള മോതിരങ്ങളെല്ലാം വൃത്തിയാക്കുകയായിരുന്നു. പെട്ടെന്ന് രംഗ ഷോപ്പിന്റെ വെളിയിലേക്ക് നോക്കുമ്പോൾ ദൂരേന്ന് ശ്രീനി നടന്നു വരുന്നത് കണ്ടു. ഉടനെ കോട്ടയ്യയോട് ഇങ്ങനെ പറഞ്ഞു
സാറേ സാറേ, ഇന്നലെ ആ മോതിരം വാങ്ങിച്ചോണ്ട് പോയ സാറ് ദാ തിരിച്ചു വരുന്നു. നമ്മൾ പറ്റിച്ചത് മനസ്സിലായെന്ന് തോന്നുന്നു. ഇപ്പൊ തന്നെ ഇവിടുന്ന് പോന്നതാ നല്ലത്.
എന്ന് രംഗൻ പറഞ്ഞതും കോട്ടയ്യ ഷോപ്പിലേക്ക് വരുന്ന ശ്രീനിയെ കണ്ടപ്പോൾ രംഗയോട്
നീയൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോടാ? നമ്മുടെ എല്ലാ കാര്യവും അറിഞ്ഞിരുന്നെങ്കിൽ കയ്യിൽ വലിയൊരു വിറകും എടുത്തോണ്ട് 4 പേരെയും കൂട്ടിക്കൊണ്ട് വന്നേനെ. ഒറ്റയ്ക്ക് വരുന്നതുകൊണ്ടേ എന്തോ നല്ല കാര്യം പറയാൻ വരിക എന്നാ എനിക്ക് തോന്നുന്നത്.
എന്നു പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ശ്രീനി ഷോപ്പിനുള്ളിലേക്ക് വന്നു. എന്നിട്ടയാൾ കോട്ടയോട് സന്തോഷത്തോടെ സംസാരിച്ചു.
നമസ്കാരമുണ്ട് സാറേ. ഇന്നലെ നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച മോതിരം കാരണം എനിക്ക് നല്ലതൊന്നും സംഭവിച്ചില്ലേലും ആ മോതിരത്തിലുള്ള നവരത്നക്കല്ലുകൊണ്ട് നല്ലത് സംഭവിച്ചു. ഇന്നലെ ഞാൻ വീട്ടിൽ പോയതിന് ശേഷം തന്ന പണം തിരിച്ചു ചോദിക്കാൻ സേട്ടു ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നു. അപ്പം എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഈ മോതിരം കണ്ടിട്ട്, ദാ നോക്കൂ, ഈ മോതിരത്തിലുള്ള കല്ല് നീല വൈരമാണ്. ഈ മോതിരത്തിന്റെ മതിപ്പ് 10 ലക്ഷം കാണുമെന്നും പറഞ്ഞു. ഈ മോതിരം അദ്ദേഹത്തിന് കൊടുക്കുകയാണെങ്കിൽ എൻ്റെ കടമെല്ലാം അടച്ചിട്ട് ബാക്കി ഒരു 5 ലക്ഷം രൂപ എനിക്ക് തരാമെന്ന് അദ്ദേഹം പറഞ്ഞു.
പക്ഷെ ഞാൻ സമ്മതിച്ചില്ല സാറേ. കാരണം എന്താന്ന് വെച്ചാ ഇന്നലെ നിങ്ങളുടെ ഷോപ്പിന്റെ മുന്നിൽ ഒരു സ്ത്രീ ഈ മോതിരം വേണമെന്ന് പറഞ്ഞു. 2 ലക്ഷം രൂപ തന്നാലും നിങ്ങൾ കൊടുക്കില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ടാ നിങ്ങളോട് പറഞ്ഞിട്ടേ നിങ്ങൾ സമ്മതിച്ചാൽ മാത്രം ആ സേട്ടുവിന് എന്റെ മോതിരം വിൽക്കാമെന്ന് ഞാൻ തീരുമാനിച്ചിരിക്കുക
എന്ന് ശ്രീനി പറഞ്ഞു. അതെല്ലാം കേട്ടിട്ട് കോട്ടയ്യ ആദ്യം ഒന്ന് അത്ഭുതപ്പെട്ടാലും ശ്രീനിയുടെ അടുത്തുനിന്നും എങ്ങനെയെങ്കിലും ആ മോതിരം തട്ടിയെടുക്കണമെന്ന് വിചാരിച്ചു. എന്നിട്ട് ശ്രീനിയോട് ഇങ്ങനെ പറഞ്ഞു
ഞാൻ പറയുന്നു ഒന്ന് കേൾക്ക് സാറേ, നിങ്ങൾ എന്ത് സത്യസന്ധനാ. ഞാനും നിങ്ങളെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. എന്താന്ന് വെച്ചാൽ ഇന്നലെ എൻ്റെ ഭാര്യയുടെ പിറന്നാളിന് വേണ്ടി ചെയ്ത മോതിരമാണ് നിങ്ങൾക്ക് ഞാൻ തന്നത്. അതുകൊണ്ട് ഈ മോതിരം എനിക്കിങ്ങ് തന്നേക്ക്. ഞാൻ നിങ്ങൾക്ക് മറ്റൊരു മോതിരം തരാം. എനിക്കെന്താ തോന്നുന്നെന്ന് വെച്ചാൽ ഇതുപോലെയുള്ള നവരത്ന കല്ലുകളിൽ ചിലപ്പോൾ വൈരങ്ങളും ഉണ്ടായിരിക്കുമെന്ന്. വൈരക്കല്ലുകൾ നേരിട്ട് കാണുമ്പോൾ ചിലപ്പോൾ നവരത്ന കല്ല് പോലും ഉണ്ടാകും. ആദ്യം നിങ്ങളുടെ ഷോപ്പിലുള്ള നവരത്ന കല്ലുകൾ വൈരമാണോ ഇല്ലയോന്നൊന്ന് നോക്കിക്കോ. ഈ മോതിരം ഞാൻ തന്നെ വെച്ചോളാം. അയ്യോ, ഇങ്ങോ നോക്ക് സാറേ, അതെന്റെ ഭാര്യയ്ക്ക് കൊടുക്കാൻ വെച്ച മോതിരമാ. വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് 1 ലക്ഷം രൂപ തരാം
എന്ന് പറഞ്ഞുകൊണ്ട് 1 ലക്ഷം രൂപയെടുത്ത് നിർബന്ധിച്ച് ശ്രീനിയുടെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് ആ മോതിരവും തിരിച്ചു വാങ്ങിച്ചു. എന്നിട്ട് ശ്രീനി അവിടെ നിന്നും പുറപ്പെട്ടു. അപ്പോൾ കോട്ടയ്യ രംഗനോട്
എടാ രംഗ, ദാ കണ്ടില്ലേ, കിട്ടിയത് വൈരമോതിരമാ. എല്ലാം നമ്മുടെ ഭാഗ്യവാടാ. ഇപ്പൊ ഞാനൊരു കോടീശ്വരനായിട്ട് മാറിയിരിക്കുക.
എന്ന് പറഞ്ഞതും
സത്യമാ മുതലാളി, ഒന്ന് നിന്നേ, ഇത് യഥാർത്ഥ വൈരമാണോ എന്ന് പരിശോധിച്ചിട്ട് പറയാം
എന്ന് പറഞ്ഞിട്ട് രംഗൻ ഒരു ചുറ്റിക എടുത്തിട്ട് കോട്ടയ്യയുടെ കയ്യിൽ നിന്നും മോതിരം വാങ്ങി ടേബിളിന്റെ പുറത്ത് വെച്ച് ചുറ്റിക കൊണ്ടടിച്ചതും ആ നവരത്ന കല്ല് പൊട്ടിപ്പോയി. അപ്പോൾ തന്നെ കോട്ടയ്യ ദേഷ്യത്തോടെ
എടാ രംഗ, നിന്നെ ഞാൻ കൊല്ലുവടാ. വൈരക്കല്ല് നീ പൊട്ടിച്ച് കളഞ്ഞല്ലോടാ. ഇനി നീ ചാകുന്നത് വരെ ശമ്പളം ഇല്ലാതെ എൻ്റെ അടുത്ത് ജോലി ചെയ്യണം. നിനക്കൊരു രൂപ പോലും ഞാൻ ശമ്പളമായിട്ട് തരില്ല.
ഇത് കേട്ടതും രംഗൻ പേടിച്ചുകൊണ്ട്
സാറേ ഒരു മിനിറ്റ് സാറേ, ഞാൻ പറയുന്നത് കേക്ക്. അത് വൈരക്കല്ലൊന്നുമല്ല, നവരത്നക്കല്ല. എന്തോന്നാടാ നീ എന്തോന്നാടാ ഈ പറയുന്നേ? സാറേ, വൈരക്കല്ലാണെങ്കിൽ ചുറ്റിക വെച്ചടിച്ചാ പൊട്ടില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ വൈരക്കല്ലെന്ന് പറഞ്ഞാൽ അവൻ എന്നെ പറ്റിച്ചിട്ട് പോയോ? എന്നെ തന്നെ ഒരുത്തൻ പറ്റിച്ചല്ലോ. അവനെ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത് നോക്കിക്കോ. സാറെന്താ ഇങ്ങനെ പറയുന്നത്? ആദ്യം സാറല്ലേ അയാളെ പറ്റിച്ചത്. അയ്യോ, എന്റെ പണം എല്ലാം പോയല്ലോ.
എന്ന് പറഞ്ഞിട്ട് കോട്ടയ്യ കരയാൻ തുടങ്ങി. കോട്ടയെ നോക്കിക്കൊണ്ട് രംഗൻ മോതിരങ്ങൾ വൃത്തിയാക്കിക്കൊണ്ട് നാട്ടുകാരെ പറ്റിക്കുന്ന നിന്നെ ഒരുത്തൻ നന്നായിട്ട് പറ്റിച്ചത് കണ്ടില്ലേ എന്ന് കോട്ടയെ നോക്കിക്കൊണ്ട് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നിന്നു. ഈ കഥ നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യണം, തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ല കഥയുമായി വീണ്ടും കാണാം. നമസ്കാരം.